Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അശ്വതി നക്ഷത്രഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ആഗ്രഹിച്ചതെല്ലാം നടക്കും. ശത്രുക്കളുണ്ടാകും. അശ്വതി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ ചിങ്ങം അവസാന പകുതി, കന്നി പൂർണ്ണം, തുലാം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസ ഫലങ്ങൾ. ചിങ്ങമാസത്തിൽ കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നതിൻ്റെ ഭാഗമായി നിലവിലുള്ള ജോലി താമസിക്കാൻ ദമ്പതികളിൽ ഒരാൾ തൽക്കാലം ഉപേക്ഷിക്കും. കാർഷിക മേഖലയിൽ നിന്ന് നല്ല ലാഭം ലഭിക്കും. ആഗ്രഹിച്ച രീതിയിൽ തുടർ പഠനം കൊണ്ടുപോകാൻ സാധിക്കും. വ്യാപാര വ്യവസായ വിതരണ മേഖലയിൽ നേട്ടങ്ങളുണ്ടാക്കും. പുത്രപൗത്രാദികൾ ആഘോഷങ്ങളുടെ ഭാഗമായി വന്നു ചേരുന്നത് സന്തോഷമാകും. ഏറ്റെടുക്കുന്ന പദ്ധതികൾ പൂർത്തിയാക്കാൻ വളരെ കഷ്ടതകൾ നേരിടേണ്ടി വരും. കന്നിമാസത്തിൽ സഹകരണ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ പ്രതീക്ഷിക്കാം. അയൽപ്പക്കവുമായി തർക്കങ്ങൾ ഉണ്ടാവാം. വാക്കുകൾ സൂക്ഷിക്കുക. മുടങ്ങിപ്പോയ യാത്രകൾ പൂർത്തിയാക്കാൻ സാധിക്കും. ഏറ്റവും പ്രിയങ്കരമായി സൂക്ഷിക്കുന്ന വസ്തു ഒഴിവാക്കേണ്ടതായി വരാം. വിദ്യാർത്ഥികൾക്കിത് ഏറ്റവും അനുകൂല സമയമായിരിക്കും. അഭിമുഖങ്ങളിൽ വിജയിക്കും. തുലാമാസത്തിൽ പങ്കാളിത്ത കച്ചവടത്തിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കും. കർമ്മരംഗത്ത് ശത്രുക്കൾ ഉദയം ചെയ്യും. അതിലൂടെ പലതും തടസ്സപ്പെടും. പിതൃസ്വത്ത് ഭാഗം വയ്ക്കും. സഹോദരങ്ങളുടെ വിവാഹം നടക്കും. അതിനുവേണ്ടി കഠിനാധ്വാനവും പണവും ചെലവഴിക്കും. ജോലിയിൽ ഉയർച്ചയ്ക്ക് ചേർന്ന സമയമാണ്. പൂർവിക സ്മരണ ഉന്നതിയിലെത്തിക്കും. വിദേശത്തുള്ളവർക്കും സമയം അനുകൂലമാണ്. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.